Hi all, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇന്ന് ചാരുവും കൂടി ഉണ്ട് കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഞങ്ങളുടെ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ്റെ ഉപനയനായിരുന്നു കഴിഞ്ഞ സൺഡേ. അതിൻ്റെ ഒരു function സാറ്റർഡേ രാത്രി ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ആ function ന് വേണ്ടി അവിടുത്തെ ആൻറ്റി ഞങ്ങളോട് dance കളിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം തോന്നി. കാരണം നമ്മൾ സ്കൂളിൽ കളിക്കാറുണ്ട്, ഉത്സവങ്ങളിലൊക്കെ കളിക്കാറുണ്ട്, അല്ലാണ്ട് അസോസിയേഷനിൽ എന്തെങ്കിലും പരിപാടിക്കൊക്കെ കളിക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ ഇൻട്രസ്റ്റിന് നമ്മൾ കളിക്കുന്നതാണ്. ഇതിപ്പോൾ ഒരാൾ അവരുടെ ഫാമിലിയിലെ ഒരു function ഇൽ നമ്മളെ dance കളിക്കാൻ വിളിച്ചാൽ അതൊരു വേറൊരു സന്തോഷമല്ലേ?
അതും നമ്മുടെ dance കണ്ടിഷ്ടപ്പെട്ട് വിളിക്കുമ്പോൾ. 9 മിനിറ്റുള്ളൊരു ഫ്യൂഷനാണ് ഞങ്ങൾ കളിച്ചത്. 6 സോങ്സ് മിക്സിങ് ആയിരുന്നു. അപ്പം ഞങ്ങളുടെ dance കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഏതൊക്കെ പാട്ടാണെന്ന്?
പാട്ട് ഞങ്ങൾ ഈ വീഡിയോയിൽ കേൾപ്പിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഈ ഡാൻസിൻ്റെ വീഡിയോ ചെറിയ ചെറിയ ഷോർട്സായിട്ട് ഇടാൻ ശ്രമിക്കാം കേട്ടോ. എല്ലാവർക്കും ഡാൻസൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും അടിപൊളിയാണ്, സൂപ്പറാണെന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു. ചാരു ഞങ്ങളോട് dance ഉണ്ടായിരുന്നു കേട്ടോ. അവൾ ഞങ്ങളുടെ ഒരു 2-3 പാട്ടിലാണ് അവൾ ഉണ്ടായിരുന്നുള്ളൂ. അത് അവൾ മര്യാദയ്ക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും അവൾ നന്നായിട്ട് കളിച്ചു കേട്ടോ.
അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു അന്ന്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇനിയൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരും.
അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സ്കൂളൊക്കെ തുറന്നുകൊണ്ടാട്ടോ ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ ടൈം കിട്ടാറില്ല. ഉടനെ തന്നെ ഞങ്ങളൊരു പുതിയ സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതെത്രയും വേഗം ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Keep watching our channel Samvedya Samyuktha.
Keep watching our channel Samvedya Samyuktha.